സർ, ഈ എസ് എൻ ഡി പി യോഗത്തിൻ്റെ മുഖപത്രം യോഗനാദം എന്ന് പറഞ്ഞ മാസികയിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ ഏറ്റവും പുതിയ ലക്കത്തിൽ ഒരു ലേഖനം വന്നിട്ടുണ്ട്. അതായത് ഈ ജാതി പറഞ്ഞ് പോരടിച്ചാൽ ഹൈന്ദവർക്ക് അധോഗതി, സമാന ചിന്താഗതിക്കാർ ഒന്നിക്കണം എന്നാണ് വെള്ളാപ്പള്ളി ആ ലേഖനത്തിൽ ആവശ്യപ്പെടുന്നത്. ആ ആ ഒരു ആംഗിളിലാണ് ആ ലേഖനം എഴുതിയിരിക്കുന്നത്. ഈ നായർ ഈഴവ ഐക്യം പൊളിഞ്ഞു പോയിട്ടും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എൻ എസ് എസും എസ് എൻ ഡി പിയും തമ്മിൽ സഹകരിക്കാൻ വലിയ രീതിയിൽ ചർച്ചകളൊക്കെ നടന്നെങ്കിലും എൻ എസ് എസ് ഏകപക്ഷീയമായിട്ട് അതിൽ നിന്ന് പിന്മാറി. അങ്ങനെ ആ ഐക്യം ജനിക്കുന്നതിന് മുമ്പ് തന്നെ ചാപിള്ളയായി. അങ്ങനെ ഒരു സാഹചര്യത്തിലും എന്തുകൊണ്ടാണ് Vellappally Natesan S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ഇങ്ങനെ ഒരു ഒരു കാര്യം പറയുന്നത്? ഈ ഹൈന്ദവ ഈ ജാതി പറഞ്ഞ് പോരടിക്കാതെ ഒരു ഹൈന്ദവ ഐക്യമുണ്ടാകണം എന്ന ഒരു ശുഭപ്രതീക്ഷയോടുകൂടി അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ തന്നെയാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നോക്ക ദളിത് ന്യൂനപക്ഷ ഐക്യം എന്ന് പിന്നെ മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച ആശയത്തിൽ ആകൃഷ്ടനായി അദ്ദേഹം കുറേ കാലം ലീഗിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തിന് വളരെ തിക്തമായ അനുഭവമുണ്ടായത്. അദ്ദേഹത്തിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്, അദ്ദേഹം പറഞ്ഞ കാര്യം പറഞ്ഞ കാര്യം.
അല്ല, അദ്ദേഹം പറഞ്ഞതാണ് അതൊക്കെ.
അപ്പോൾ അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി ഹിന്ദു ഐക്യം തകർക്കാനും നായരെ അടിക്കാൻ ഒരു വടിയായിട്ടാണ് അദ്ദേഹത്തെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദുക്കളെ ഭിന്നിപ്പുണ്ടാക്കുക വളരെ ലളിതമാണ് കാര്യം.
ഉവ്വ്,
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ കേരളം ഭരിച്ച ഉമ്മൻചാണ്ടി സർക്കാരിൽ അഞ്ച് മന്ത്രിമാർ ലീഗിനുണ്ടായിരുന്നു. ഒരു പ്രയോജനവും പിന്നോക്ക ദളിത് ന്യൂനപക്ഷ ഐക്യത്തിന് ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല.
ഉണ്ടായില്ല.
ലീഗിൻ്റെ ആളുകൾക്ക് അവർ സഹായം ചെയ്തു എന്നല്ലാതെ പിന്നോക്കക്കാരനെയോ ദളിതനെയോ ഒന്നും സഹായിക്കാൻ അവർ പോയില്ല. അത് അവരുടെ അജണ്ടയുടെ ഭാഗമായിരുന്നു. അപ്പോൾ ഇത് വളരെ കൃത്യമായി ഒരു അജണ്ടയുടെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിന് ശേഷം രൂപം കൊടുത്ത നമ്മൾ ഇൻവിസിബിളായ ഒരു അജണ്ടയുടെ ഭാഗമാണ് ലീഗ് പറഞ്ഞത്. പക്ഷേ ലീഗ് ഒരിക്കലും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചില്ല. ഇത്തരം ഒരു ഐക്യത്തിലൂടെ
അല്ല, പക്ഷെ സാർ അങ്ങനെ പറയുമ്പോഴും അതൊരു ഈ ഇരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു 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 നീരാളിപ്പിടുത്തം അല്ലെങ്കിൽ അദൃശ്യമായ കരങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് അല്ലേ അത് വ്യക്തമാക്കുന്നത്?
അല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഇന്ത്യയിൽ കരുത്ത് പകർന്നത് മഹാത്മാഗാന്ധിയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഇന്ത്യയിൽ കരുത്ത് പകർന്നത് മഹാത്മാഗാന്ധിയാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഖിലാഫത്ത് മൂവ്മെൻറ്റ് ഖിലാഫത്ത് മൂവ്മെൻറ്റ് ഇല്ലായിരുന്നാണ്.
ഖിലാഫത്ത് മൂവ്മെൻറ്റ് ഒരാവശ്യവുമില്ലാതിരുന്ന കാര്യമാണ്,
അപ്പം ഞാൻ പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ ഹിമാലയൻ ബ്ലണ്ടറിൽ ഒന്നായിരുന്നു.
ഒന്നായിരുന്നു.
അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിന് നമ്മൾ പല മറ്റു പല കാരണങ്ങളാൽ സ്വാഗതം ചെയ്യുന്ന ആളാണ്.
അല്ല, അദ്ദേഹത്തിനെ ആദരിക്കുന്നതിനൊന്നും തെറ്റില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ നയം നിലപാട് തെറ്റിപ്പോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഇതുകൊണ്ടൊന്നുമല്ല. അല്ല, മഹാത്മാഗാന്ധി ദൈവമൊന്നുമല്ലല്ലോ.
അതെ അതെ,
അദ്ദേഹം വിമർശനത്തിന് വിധേയനാണ്. അല്ലെന്ന് ആരെങ്കിലും സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഗാന്ധിജിക്ക് തെറ്റ് പറ്റിയാൽ ഗാന്ധിയുടെ മുഖത്ത് നോക്കി പറഞ്ഞ ആളുകളുണ്ടല്ലോ, പിന്നാണ് ഇപ്പോഴ് അതൊക്കെ പറയും, പറയണം.
ഉവ്വ്,
അല്ലാതെ അദ്ദേഹത്തിൻ്റെ തെറ്റുകൾക്ക് അതീതമായി പോപ്പിനെ പോലെ ഇൻഫാലിബിളാണ് മഹാത്മാഗാന്ധി എന്ന് കരുതുന്ന ഒരാളെ അല്ല ഞാൻ.
ആ സാറേ, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അപ്പോൾ അതുകൊണ്ട് അത് പോട്ടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന ആശയത്തിന് ബലം കൊടുത്തത് മഹാത്മാഗാന്ധിയാണ്, നമ്പർ വൺ.
ആ
അതിനുശേഷം സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ലീഗിന് മാത്രമായി ഇവിടെ നിൽക്കാൻ പറ്റില്ല. ലീഗിന് ഇവിടെ പൊളിറ്റിക്കലായിട്ട് വളരണമെങ്കിൽ ഹിന്ദുക്കളുടെ ഇടയിലൊരു അനൈക്യം ഉണ്ടാക്കണം, ഹിന്ദുക്കളെ ഡിവൈഡ് ചെയ്യണം. അതിനവർ യുക്തിപൂർവ്വം ഉപയോഗിച്ച ഒരു കാര്യമാണ് ഈ ദളിത് പിന്നോക്ക ന്യൂനപക്ഷ ഐക്യം.
ഈ പിന്നാക്ക ദളിത് ന്യൂനപക്ഷം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപത്തിൽ കൊല്ലപ്പെട്ടവരെ ബഹുഭൂരിപക്ഷവും ദളിതരും പിന്നോക്കക്കാരുമായിരുന്നു. ദളിതരും പിന്നോക്കക്കാരും മുസ്ലിം മതത്തിലേക്ക് ചേരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു ചാലിയനെ കൊന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരം നമ്മുടെ അന്നത്തെ പഴയ രേഖകളിലുണ്ട്.
ഉവ്വ്.
കൊല്ലപ്പെട്ട ആളുകളുടെ പേരുണ്ട്, ലിസ്റ്റുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് മനസ്സിലുള്ളിടത്തോളം കാലം ബുദ്ധിമുട്ടുണ്ടാകും. ദുരവസ്ഥ കുമാരനാശാൻ എഴുതിയതിൻ്റെ കാരണം തന്നെ ഇതാണല്ലോ, കലാപമാണല്ലോ.
കുമാരനാശാൻ. അതെ അതെ.
അപ്പോൾ കലാപത്തിനെ വെള്ളപൂശാൻ ശ്രമം നടത്തുന്നുണ്ട്. കുഞ്ഞുമുഹമ്മദ് ഹാജിയെ പിന്നെ സ്വാതന്ത്ര്യ സമര നേതാവാക്കുന്നു, വീരപുരുഷനാക്കുന്നു.
ആ വീരപുരുഷനാക്കാൻ. ആ
കാശ് കൊടുത്ത് കെ എം പണിക്കരെ പോലുള്ള പിന്നെ ചരിത്രകാരന്മാർ എഴുതി കൊടുത്തു. കെ എം പണിക്കർ ചെറുതായി എന്നുള്ളതല്ലാതെ ചരിത്രത്തിനൊന്നും സംഭവിച്ചില്ല. കെ എം പണിക്കർ ഇൻസിഗ്നിഫിക്കൻ്റ് ആയ ചരിത്രകാരനായി. ആരെങ്കിലും കെ എം പണിക്കരെ ഓർക്കുന്നുണ്ട്? അതൊക്കെ ചുമ്മാ ന്യായീകരിക്കാൻ ഇറങ്ങിയവനൊക്കെ കരയ്ക്ക് കയറി, അത് പോയിക്കോട്ടെ. അപ്പോൾ ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്ക് ഹിന്ദുക്കളുടെ അനൈക്യം അനിവാര്യമാണ്. അത് സ്വാഭാവികമായ കാര്യമാണ്.
സാർ, അവിടെ ഈ രാഷ്ട്രീയക്കാരും സമർത്ഥമായിട്ട് അതിനെ ഉപയോഗിച്ചു എന്ന് നമ്മൾ കാണണ്ടേ?
സംശയമുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന് ശേഷം കേരളത്തിൽ മാറി ഭരി ഭരിച്ച രണ്ട് മുന്നണികളിൽ ഏറ്റവും നിർണായക ഘടകം ലീഗല്ലായിരുന്നു.
ഉവ്വ്.
ലീഗില്ലാത്തൊരു ഗവൺമെൻറ്റിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ലായിരുന്നല്ലോ. എനിക്കൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലാണ് നയനാരുടെ ഗവൺമെൻറ് വന്നപ്പോഴാണ് ലീഗിനെ ഒഴിച്ചു നിർത്തിയൊരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞത്. പക്ഷേ അവിടെ അവർ അതിനെ നിലനിർത്തത്തക്ക വിധത്തിൽ കമ്മ്യൂണിസത്തെ ശക്തിപ്പെടുത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല,
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദുർബലമായപ്പോഴാണ് വീണ്ടും അവർക്ക് ലീഗിനെ ആശ്രയിക്കേണ്ടി വന്നത്.
ആശ്രയിക്കേണ്ടി വന്നു
പക്ഷേ അപ്പോഴും വേറിട്ടൊരു ശബ്ദവുമായിട്ട് വി എസ് അച്യുതാനന്ദൻ നിലകൊണ്ടു. വി എസ് അച്യുതാനന്ദൻ പറയും പാർട്ടിക്കുള്ളിൽ വി എസ് അച്യുതാനന്ദൻ അറിയാം, അല്ലാതെ തന്നെ
പാർട്ടിക്കുള്ളിൽ. അല്ല, ബദൽ രേഖയെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തത് വി എസ് ആണ്.
വി എസ് ആണ്. അപ്പോൾ ബദലേഖ പിന്നെ അവതരിപ്പിച്ച എം വി രാഘവൻ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ എവിടെയുണ്ട്? എം വി രാഘവനെ ആരും ഓർക്കുന്നു? അദ്ദേഹത്തിൻ്റെ മകൻ പോലും ഓർക്കുന്നില്ല. നികേഷ് കുമാർ പോലും എം വി രാഘവനെ തള്ളി പറഞ്ഞ പിന്നെ
അല്ല, ഓർത്തിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് ഇടതുപക്ഷത്ത് സി പി എമ്മിൻ്റെ ഒപ്പം പോയില്ലായിരുന്നു.
പോകില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇവിടെ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ലീഗിൻ്റെ കൃത്യമായൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, അത് മോശമെന്ന് ഞാൻ പറയുന്നത് സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഭിന്നിപ്പിച്ച് നിർത്തുക, കോൺഗ്രസിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ എതിർ പാർട്ടികൾ ചെയ്യുന്നല്ലേ, അതേ ലീഗും ചെയ്യുന്നുള്ളൂ.
പക്ഷേ സാർ, അവിടെ ഒരു സംശയം, അത് ലീഗിനെ നമ്മൾ അത്ര ചെറുതായിട്ട് കണ്ടാൽ മതിയോ? കാരണം ഈ ഒന്നാം മാറാട് കലാപത്തെ തുടർന്ന് രണ്ടാം മാറാട് കലാപം നടക്കുന്നു. രണ്ടാം മാറാട് കലാപത്തിൽ പ്രതിപട്ടികയിലുള്ള ഒട്ടുമുക്കാൽ പേരും ലീഗുകാരും അതുപോലെ തന്നെ ഈ S D P I popular ഫ്രണ്ടുകാരും ഒക്കെയാണ്, പി ഡി പിക്കാരും ഉണ്ട് അതിനകത്ത്. എനിക്ക് തോന്നുന്നു അതിൽ പ്രതി ആക്കപ്പെടാതെ പോയ അല്ലെങ്കിൽ പ്രതികളാകാതെ പോയത് വെൽഫെയർ പാർട്ടി, ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർ മാത്രമായിരിക്കണം. അവരന്ന് ഇടതുപക്ഷത്തിൻ്റെ കൂടെ ആയിരുന്നല്ലോ. അപ്പോൾ ലീഗിനെ നമ്മൾ അത്ര ചെറുതായിട്ട് കണ്ടാൽ മതിയോ? ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു ഒരു വളരെ എന്താ പറയുക, ഒളിപ്പിച്ചു വെച്ച ഒരു മുഖമല്ലേ വാസ്തവത്തിൽ ലീഗ്?
അത് ലീഗിനകത്ത്, ലീഗുമായിട്ട് അടുത്ത് കഴിയുമ്പോൾ ലീഗിനകത്ത് രണ്ട് സ്ട്രീമുണ്ട്.
ആ
ഒന്ന് വളരെ മോഡറേറ്റ് ആയുള്ള മുസ്ലിംസ് ഉണ്ട് ലീഗിലുണ്ട്.
ഉവ്വ്. ഉം, ഉം.
എനിക്ക് ലീഗിനെക്കുറിച്ച് അറിയാം, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ലീഗിലുണ്ട്.
ഉം, ഉം.
വളരെ മോഡറേറ്റ് മുസ്ലിംസ് ഉണ്ട്. ഒപ്പം തീവ്രവാദികളായ മുസ്ലിങ്ങളുണ്ട്, തീവ്രവാദികളായ മുസ്ലിം.
ഈ നുഴഞ്ഞു കയറിയ കുറച്ച് ആൾക്കാർ.
അപ്പം എസ് ഡി പി ഐ ആദ്യം തുടങ്ങുന്ന പി ഡി പി ആണ്.
ആ.
പി ഡി പി അവിടെ വന്ന് ശക്തി പ്രാപിച്ചപ്പോഴാണ് കുഞ്ഞാലിക്കുട്ടിയും എം കെ മുനീറും ഇ ടി മുഹമ്മദ് ബഷീറും ഒക്കെ തോറ്റത്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇവരെ തോൽപ്പിക്കാൻ അതിന് കഴിയും.
ഉം.
അപ്പം തീവ്രവാദിയോടൊപ്പം നിൽക്കണോ അതോ മിതവാദിയോടൊപ്പം നിൽക്കണോ? അപ്പോൾ തീവ്ര സലഫിസമുള്ളവരോട് വേണം, മൃദുല സലഫിസം, രണ്ട് സലഫിസമാണ്, ഒന്ന് തീവ്രം മറ്റൊന്ന് മൃദു, ഇത്രയേ ഉള്ളൂ കാര്യം.
ഉം. മൃദു. ഉം.
അത് വേണോ? അതിന്നും ലീഗിനൊരു നിലപാടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
പക്ഷേ അധികം താമസിക്കാതെ ലീഗിനൊരു നിലപാടെടുക്കാൻ കഴിയും, ചെയ്യേണ്ടി വരും. ഇത് സംശയിക്കേണ്ട.
കാരണം അത്ര തീവ്രമായി ഈ സലഫിസം അതിനകത്ത് പിടിമുറുക്കി കഴിഞ്ഞു.
പിടിമുറി കഴിഞ്ഞു. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന് മുമ്പ് ലീഗ് ഈ തരത്തിൽ പോകത്തില്ല.
ഉം.
അത് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാം, ലീഗിനിങ്ങനെ നിലനിൽക്കാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. ഞാൻ നമ്മൾ സംസാരിച്ചു വന്നത് ഇതായിരുന്നല്ലോ.
ആ.
അപ്പം വെള്ളാപ്പള്ളി നടേശൻ്റെ ആർട്ടിക്കിളിൽ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന തിക്തമായ അനുഭവം, ഇപ്പം ചൈനയുടെ തടങ്കലിൽ കിടന്ന ഒരു തടവുകാരൻ, ഇന്ത്യൻ ഭാഗത്തു നിന്ന് യുദ്ധം ചെയ്തിട്ട് തടവിലാകാത്ത പോയ പട്ടാളക്കാരൻ, രണ്ടുപേരും രണ്ട് മാനസിക നിലയിലുള്ളവരായിരിക്കും അല്ലേ?
ഈ ആ തീർച്ചയായിട്ടും. ഉം.
ചൈനയുടെ തടങ്കലിൽ കിടന്നവനല്ലേ ചൈനയുടെ തടങ്കലിലെ സ്ഥിതി അറിയാനൊക്കത്തുള്ളൂ.
അതെ,
മറ്റേ യുദ്ധം ചെയ്തല്ലേ ഉള്ളൂ, യുദ്ധം ചെയ്തു, പക്ഷേ ചൈനയെ തടങ്കലിൽ പോയാൽ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ.
അറിയത്തില്ല.
അപ്പം ഈ രണ്ട് അനുഭവങ്ങളും ശ്രീ വെള്ളാപ്പള്ളി നടേശനുണ്ട്. അദ്ദേഹം അനുഭവമായിട്ട് മടങ്ങി വന്നാണ് പറഞ്ഞത് അപകടത്തിലേക്ക് പോകണമെന്ന് മനസ്സിലായി.
ആ
അത് ആ സാഹചര്യത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ വന്ന് ഇത്തരം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നത്. സ്റ്റേറ്റ്മെൻറ്റിനോട് ആളുകൾക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം, അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇപ്പോഴെന്താ സംഭവിച്ചത്? കേരള രാഷ്ട്രീയം വെള്ളാപ്പള്ളി സെൻറ്റേഡായി. വെള്ളാപ്പള്ളി നടേശനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും അല്ലേ ഉള്ളൂ കേരള രാഷ്ട്രീയത്തിൽ. ആലോചിച്ച് നോക്കി, ആരൊക്കെ വെള്ളാപ്പള്ളി അനുകൂലിക്കുന്നു മാനസികമായിട്ട്, അല്ലെങ്കിൽ ആരൊക്കെ മാനസികമായിട്ട് വെള്ളാപ്പള്ളി എതിർക്കുന്നവരുണ്ട്?
തീർച്ചയായിട്ടും. സർ, ഒറ്റ വരിയിൽ പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൻ്റെ ഗതി നിർണ്ണയിക്കാൻ വെള്ളാപ്പള്ളി നടേശന് സാധിച്ചിരിക്കുന്നു.
അതാണ് സംഭവിച്ചത്. വെള്ളാപ്പള്ളി നടേശന് സാധിച്ചത്, ഇന്നലെ വരെ അദ്ദേഹം എസ് എൻ ഡി പി യൂണിയൻ്റെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായിരുന്നു, അല്ലെങ്കിൽ എസ് എൻ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയായിരുന്നു.
ഉം.
പക്ഷേ ഇന്ന് അദ്ദേഹം അതല്ല. ഇന്ന് അദ്ദേഹം ഹിന്ദു ഹിന്ദു ഐക്യത്തിൻ്റെ ഒരു ഐക്കണായിട്ട് മാറി.
ഉം, ഉം.
അപ്പോൾ ഹിന്ദു ഐക്യത്തിന് നേതൃത്വം കൊടുക്കുന്നൊരു സംഘടനയായി എസ് എൻ ഡി പി യോഗം മാറി. അതിൻ്റെ നേതാവായിട്ട് വെള്ളാപ്പള്ളി നടേശനും വന്നു.
വെള്ളാപ്പള്ളി നടേശൻ
അത് സ്വാഭാവികമായി വന്ന അതൊരു സാഹചര്യത്തിൻ്റെ സൃഷ്ടിയാണിത്. അല്ലാതെ അദ്ദേഹം സ്വയം നേതാവായിട്ട് പ്രഖ്യാപിച്ചു അല്ലല്ലോ, അതങ്ങനെ സംഭവിച്ചതല്ലേ.
അല്ല. അതെ.
അവിടെ ഈ ഹിന്ദു ഐക്യത്തിനെ തള്ളിപ്പറഞ്ഞത് ശ്രീ സുകുമാരൻ നായരാണ്. അദ്ദേഹം ചെറുതായി. ഞാൻ പറഞ്ഞത് ഈ ഹിന്ദു ഐക്യം ആഗ്രഹിക്കുന്നവരാണ് ഹിന്ദുക്കളിൽ ബഹുഭൂരിപക്ഷവും. ഞാൻ എൻ എസ് എസിൻ്റെ പിന്നെ ഡയറക്ടർ പിന്നെ പിന്നെ നമ്മുടെ പിന്നെ ഷെയർ ഹോൾഡറിൽ ഒരാളാണ്. ഞാൻ ഹിന്ദു ഐക്യത്തിനെ അംഗീകരിക്കുന്ന ആളാണ്. ഞാൻ സംസാരിച്ചിട്ടുള്ള ഈ നായർ സമുദായത്തിൽപ്പെട്ട നൂറ് ഞാൻ സംസാരിച്ച നൂറ് ശതമാനം ആളുകളും ഈ ഹിന്ദു ഐക്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
ഉം, ഉം.
വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന എസ് എൻ ഡി പി യോഗം നേതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാട്, ഈ നിലപാട് ഹിന്ദു ഐക്യമെന്ന് ഹിന്ദു ഐക്യമെന്ന മറ്റ് നിലപാടുകളോട് നിങ്ങൾ വിയോജിച്ചു.
ഉം. ഈ ഹിന്ദു ഐക്യം എന്ന നിലപാട് അതിനെല്ലാവരും സ്വീകരിക്കുന്നു.
ഇന്നലെ അദ്ദേഹം പറഞ്ഞ എന്ത് നിലപാടുമായിക്കോട്ടെ, അത് ഇന്നലെയല്ലേ പറഞ്ഞത്.
ഇന്ന് പറഞ്ഞതല്ലല്ലോ അത്. ഇന്ന് അദ്ദേഹം പറഞ്ഞ നിലപാട് കാലാനുസൃതമായി നോക്കിയാൽ, സമകാലിക രാഷ്ട്രീയം പരിശോധിച്ചാൽ അനിവാര്യമായ നിലപാടാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. അവിടേക്ക് വന്ന വേറൊരു രസകരമായൊരു കാര്യം, ഇപ്പം എന്നോട് യോഗനാഥത്തിലെ പിന്നെ ലേഖനമാണ് ചോദിച്ചത്.
ഈ ലേഖനം
എനിക്ക് പ്രശാന്തിനെ കാണിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച മാതൃഭൂമി കൊടുത്തൊരു മുഖാമുഖമാണ്. ആരുടെ? G Sukumaran Nair.
G Sukumaran Nair
N S S general secretary G Sukumaran നായരുടെ നിലപാടാണ് അദ്ദേഹം പറയുന്നത്. ഇത് ചോദ്യത്തിൽ S N D P N S S ഐക്യവുമായി മുന്നോട്ട് പോകുന്നില്ലെന്ന് പെട്ടെന്ന് നിശ്ചയിക്കാൻ കാരണം എന്താണ്? അദ്ദേഹം പറഞ്ഞതറിയോ, സംസാരിക്കാൻ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി മകനെ വിടുമെന്നാണല്ലോ പറഞ്ഞത്. അദ്ദേഹം എൻ ഡി എ മുന്നണിയുടെ കേരളത്തിലെ ചുമതലക്കാരനാണ്. ഇതാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ ഈ മനുഷ്യൻ മകനെ പോലെ സഹോദരനെ പോലെ സ്നേഹിക്കുന്നത് പറഞ്ഞു.
സ്വീകരിക്കും എന്ന് പറഞ്ഞു.
സുകുമാരൻ നായർ നമ്പർ വൺ കാപട്യക്കാരനാണെന്നല്ലേ ഈ മറുപടി തെളിയിക്കുന്നത്? പറഞ്ഞു, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ അതാ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എടുത്തു വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
അല്ല, വളരെ കൃത്യമായിട്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഐക്യത്തിൽ നിന്ന് പിന്മാറുന്നത് എന്നാണ് ജി സുകുമാരൻ നായർ പറഞ്ഞത്. അപ്പോൾ ഈ സമദൂരമൊക്കെ പറയുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ എസ് എസിനും രാഷ്ട്രീയ ലക്ഷ്യം തന്നെയല്ലേ ഉള്ളത്. ഇല്ലെങ്കിൽ ഒരു നായർ സമുദായ അംഗത്തെ താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്ന് പറയുമായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ പറഞ്ഞിട്ട് പത്ത് വർഷം ആകുന്നുള്ളൂ. രണ്ടായിരത്തി പതിമൂന്ന് ആ കാലത്താണ്, അതായത് അഞ്ചാം മന്ത്രി വന്നപ്പോഴാണ് എൻ എസ് എസ് ഇങ്ങനൊരാവശ്യം അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ മുന്നിൽ വെച്ചത്. സർക്കാരിൽ താക്കോൽ സ്ഥാനത്തേക്ക് നായർ സമുദായത്തിൻ്റെ പ്രതിനിധി ഉണ്ടായിരിക്കണം എന്ന് വാശി പിടിക്കുകയും അതിനെ വെള്ളാപ്പള്ളി നടേശൻ പിന്തുണയ്ക്കുകയും ചെയ്തു അന്ന്.
ചെയ്തു.
അപ്പോൾ ഇവർക്ക് രാഷ്ട്രീയ ലക്ഷ്യമില്ല എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വസിക്കാം?
അല്ല ഞാൻ അല്ല, എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടന രാഷ്ട്രീയമായ ലക്ഷ്യമില്ല. പക്ഷേ സുകുമാരൻ നായർ എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറിക്ക് രാഷ്ട്രീയമായി നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയാണ്, അദ്ദേഹത്തിൻ്റെയാണ്, അദ്ദേഹത്തിൻ്റെ അഴിമതി മറച്ചു വയ്ക്കാനാണ്, അദ്ദേഹത്തിൻ്റെ സ്വജനപക്ഷപാതം മറച്ചു വയ്ക്കാനാണ്.
സർ
ഇതിനെയാണ് സമുദായം തള്ളിക്കളയുന്നത്. ഇവിടെയാണ് സുകുമാരൻ നായരെ ചെറുതാകുന്നത്. സുകുമാരൻ നായർ എൻ്റെ ഈ അഭിമുഖത്തിൽ ഒരു പത്ത് വീഡിയോ ചോദിച്ചപ്പോൾ സുകുമാരൻ നായർ പറഞ്ഞു, ഇത് ഈ ഭാരത പിന്നെ പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ എനിക്ക് കിട്ടണമെങ്കിൽ നേരത്തെ കിട്ടുമായിരുന്നു. സുകുമാരൻ നായർക്ക് പത്മഭൂഷൺ കൊടുത്തു എന്ന് വിചാരിച്ചു. അതോടുകൂടി ബി ജെ പിയുടെ അടിത്തറ ഇവിടെ തീരുമായിരുന്നു. പിന്നെ ആ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യാൻ എങ്ങനെ ആത്മാഭിമാനമുള്ളൊരു നായർ കഴിയും? ഒരു സമുദായത്തെ മുഴുവൻ കൊള്ളയടിച്ച ഒരുത്തന് പത്മഭൂഷൺ കൊടുത്ത് ആദരിച്ചാൽ പിന്നെ പിടിച്ചെങ്ങനെ നിൽക്കുന്നത്? കാരണം കൊള്ളയടിച്ചു എന്ന് ഞാൻ പറയുമ്പോഴേ കൃത്യം കൃത്യം കണക്ക് വെച്ചാൽ പറയുന്നത്, ചുമ്മാ ഒന്നും പറയുന്ന കാര്യമല്ല. അപ്പം അത് സുകുമാരൻ നായർ അതിന് യോഗ്യനല്ല. വെള്ളാപ്പള്ളി യോഗ്യനാണോ ഇല്ലയോ എന്നുള്ളത് വേറെ ചോദ്യമാണ്. എന്നോടിപ്പോൾ അങ്ങനെ ചോദിച്ചാൽ അത് വേറെ ചോദ്യമാണ്. ഞാൻ പറയുന്നത് N S S general secretary പത്മഭൂഷണോ പത്മശ്രീയോ അർഹി അർഹിക്കുന്ന ഒരാളല്ല അല്ല എന്നുള്ളതാണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്.
സർ ഞാൻ അവിടെ ഒരു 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 ചോദ്യമുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു നായർ ഈഴവ ഐക്യം ഈ പറഞ്ഞ ഹിന്ദു ഐക്യം ഇത് ഇപ്പോൾ തകർന്നു പോയി. ഈ തകർന്നു പോയതിന് മുന്നോടിയായിട്ട് അവിടെ നമ്മുടെ ബി ജെ പി നേതാവ്, മുൻ Goa governor advocate P S Sreedharan Pillai sir ഇദ്ദേഹത്തെ വന്ന് കണ്ടതിന് ശേഷമാണ് ഈ ഐക്യം തകരുന്നത്. ഇത് ധാരാളം യൂട്യൂബ് മാധ്യമങ്ങളിലും നമ്മുടെ പല ദൃശ്യപത്ര മാധ്യമങ്ങളിലെല്ലാം പ്രിൻ്റിലും വിഷ്വലിലും അങ്ങനൊരു ചർച്ച വന്നു, ഈ ഐക്യം തകർത്തത് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയാണെന്ന് ഇങ്ങനെയൊരു ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. വല്ല വാസ്തവമുണ്ടോ അത്?
അല്ല, അതിനകത്ത് ഉള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ശ്രീ പി എസ് ശ്രീധരൻപിള്ള അവിടെ പോയി ഇദ്ദേഹത്തിനെ കണ്ടു. ശ്രീ സുകുമാരൻ നായരുമായിട്ട് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളത്. S N D P general സെക്രട്ടറിയായിട്ടൊക്കെ അദ്ദേഹത്തിന് ബന്ധമുണ്ട്, അതല്ല പറഞ്ഞത്.
അത് നല്ല ബന്ധമുണ്ട്,
ഇദ്ദേഹത്തിന് സുകുമാരൻ നായരുമായിട്ട് ഒരേ സമുദായമായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ സമുദായ സംഘടനയോടായതുകൊണ്ടും കുറച്ചുകൂടെ കൂടുതൽ അടുപ്പമുണ്ടെന്ന് വിചാരിച്ചാൽ മതി.
അടുപ്പമുണ്ട്.
എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ അത് എത്രമാത്രം ശരിയാണെന്ന് കാലം തെളിയിക്കേണ്ടതാണ്. വളരെ ആധികാരികമായ ഒരു ഇൻഫർമേഷൻ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അത് ആദ്യം ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് ഈ Shri P S Sreedharan Pillai offer ചെയ്തു, അല്ലെങ്കിൽ അദ്ദേഹം സംസാരിച്ചതിന് ശേഷം ചങ്ങനാശ്ശേരി അദ്ദേഹം ഓഫർ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിന് ശേഷം ചങ്ങനാശ്ശേരിയിലെ ചില ഉന്നത വൃത്തങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ് പറയുന്നത്. ശ്രീധരൻപിള്ള പറഞ്ഞു എന്നൊന്നും ഞാൻ പറയുന്നില്ല. യു ഡി എഫിൻ്റെ ഗവൺമെൻറ്റാണ് അത് അടുത്ത അധികാരത്തിൽ വരാൻ പോകുന്നത്. യു ഡി എഫിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്നത് മുസ്ലിം ലീഗായിരിക്കും. മുസ്ലിം ലീഗിൻ്റെ മന്ത്രി ശ്രീ സുകുമാരൻ നായരുടെ മകൾ ഡോക്ടർ സുജാതയെ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് നിയോഗിക്കും. ഇതാണ്. ഇതിനെ തള്ളിപ്പറഞ്ഞാൽ, ഈ ഹിന്ദു ഐക്യത്തെ തള്ളിപ്പറഞ്ഞാൽ അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് കിട്ടുന്ന നേട്ടം ഇതാണ്. പിന്നെ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് അദ്ദേഹം തള്ളിപ്പറഞ്ഞല്ലോ. അദ്ദേഹത്തിന് അറിയില്ലേ തുഷാർ വെള്ളാപ്പള്ളി എൻ ഡി എയുടെ ചെയർമാനാണെന്ന്? പിന്നെ അദ്ദേഹം ഇതിനകത്ത് ഈ മാതൃഭൂമി പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ?
ആ
എൻ എസ് എസിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് കോട്ടം കോട്ടം വരാത്ത വിധം യോജിക്കാം. എന്താ എൻ എസ് എസിൻ്റെ അടിസ്ഥാന മൂല്യം? അത് സുകുമാരൻ നായരെന്ന് പറയട്ടെ. എൻ എസ് എസിൻ്റെ അടിസ്ഥാന മൂല്യം സുകുമാരൻ നായർ പറയാം. എൻ എസ് എസിൻ്റെ അടിസ്ഥാന മൂല്യം എന്ന് പറഞ്ഞാൽ മതിയോ? ഇന്നതാണ് ഞങ്ങളുടെ അടിസ്ഥാന മൂല്യം, അത് പറയണ്ടേ? സുകുമാരൻ നായർ വന്നപ്പോൾ എൻ എസ് എസിൻ്റെ അടിത്തറ പോയി, അതിൻ്റെ മൂല്യം പോയി, അതിൻ്റെ അന്തസ്സ് പോയി, സമുദായത്തിലെ അംഗങ്ങൾക്കുണ്ടായിരുന്ന ആത്മാഭിമാനം നഷ്ടപ്പെട്ടു. എന്ത് അടിസ്ഥാന മൂല്യത്തെക്കുറിച്ച് ഈ മനുഷ്യൻ പറയുന്നത്? നായർ സമുദായത്തിൻ്റെ ഒരു ബാധ്യതയാണ് ഈ മനുഷ്യൻ. ഇങ്ങേർക്കെന്ത് അടിസ്ഥാന മൂല്യത്തെക്കുറിച്ച് പറയാനുള്ള യോഗ്യത? ഒരടിസ്ഥാന മൂല്യവുമില്ല. ഉണ്ടായിരുന്ന മൂല്യം നശിപ്പിച്ചതാണ് ഈ മനുഷ്യൻ അധികാരത്തിൽ വന്നത്. എന്തൊക്കെ അടിസ്ഥാന മൂല്യം നായർ സമുദായത്തിനും എൻ എസ് എസിനും ഉണ്ടായിരുന്നു, അതൊക്കെ തച്ച് തകർത്തിരിക്കുന്ന ഒരാളാണ് ജി സുകുമാരൻ നായർ. അദ്ദേഹത്തിന് അടിസ്ഥാന മൂല്യത്തെക്കുറിച്ച് സംസാരിക്കാനേ അധികാരമില്ല. ഇനി ഞാൻ ചെറിയൊരു കാര്യം ആര്യോടെ പറയാം.
ആ
സുകുമാരൻ നായർ ഒരു പത്രസമ്മേളനം നടത്തി, കേട്ടായിരുന്നല്ലോ.
പല
മണിക്കൂറുകൾ നീണ്ടുന്ന സംസാ സമ്മേളനം. സാധാരണ ഇതൊരു പത്രസമ്മേളനം നടത്തിയാൽ സമയം കഴിയുമ്പോൾ പോരും. അദ്ദേഹം അവിടെ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇപ്പുറത്ത് വത്സല ശിഷ്യനായ ഹരികുമാർ കോയിക്കലും ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും അദ്ദേഹം പത്രക്കാരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദ്യര്.
ചോദിക്കുന്ന കേട്ടായിരുന്നല്ലോ, കേട്ടായിരുന്നു.
ഉവ്വ്. ഉം.
അവിടെ പോയ ഏതെങ്കിലും ഒരാത്മാവ് പത്രപ്രവർത്തനത്തിൻ്റെ ഒന്ന് ഒന്ന് അന്തസ് തൊട്ട് തീണ്ടിയിട്ടുള്ള ഒരുത്തൻ അവിടെ ചെന്നിരുന്നെങ്കിൽ സുകുമാരൻ നായരുടെ ചോദ്യം ചോദിക്കാൻ ഒക്കുമായിരുന്നു. താങ്കൾക്ക് പേരിൽ ഏഴ് ലക്ഷത്തി പതിമൂവായിരം രൂപ സിലിക്ക മണൽ കടത്തിയതിന് ശിക്ഷ കിട്ടിയിട്ടുണ്ട് എന്ന് താങ്കളുടെ എതിരാളികൾ പറയുന്നു, അത് ശരിയാണ്? ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് പറയാം, പത്രക്കാരൻ ചോദിക്കേണ്ട ചോദ്യമായിരുന്നു.
ഉം.
രണ്ട്, താങ്കൾ നായർ സർവീസ് സൊസൈറ്റിയുടെ എംപ്ലോയീസിൻ്റെ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന സമയത്ത് നാൽപ്പത്തഞ്ചോ അൻപതോ ലക്ഷം രൂപ അപഹരിച്ചതായി പരാതിയുണ്ട്. ആ കേസ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്, പറയുന്നത് ശരിയാണ്? ആ കേ ആ കാലഘട്ടത്തിലെ താങ്കൾ ഭരിച്ചിരുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന റെക്കോർഡുകൾ തീ കത്തിപ്പോയി എന്ന് പറയുന്നു, ശരിയാണോ? എൻ എസ് എസിൻ്റെ പെർമിഷൻ ഇല്ലാതെ സമുദായ പിന്നെ എൻ എസ് എസിലെ ഒന്ന് രണ്ട് ഡയറക്ടർ ബോർഡ് മെമ്പർമാരുടെയെങ്കിലും എതിർപ്പുണ്ടായിട്ടും കന്യാകുമാരിയിലെ ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലം നിസാര വിലയ്ക്ക്, ഒരടിക്കാണ്, സ്ക്വയർ ഫീറ്റിനാണ് വില അവിടെ, നിസ്സാര വിലയ്ക്ക് താങ്കൾ വിറ്റതായി ഒരാരോപണമുണ്ട്, അത് ശരിയാണോ? എൻ എസ് എസിൻ്റെ കോളേജുകൾ ഇങ്ങനെ അനാഥമായി കിടക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഞാൻ ചോദിക്കാവുന്ന ചോദ്യമാണ് ഈ പറയുന്നത്. ഈ ആത്മാക്കൾ അവിടെ പോയിരുന്ന് ഒന്നിൽ അവർ ചോദിക്കാഞ്ഞതിൻ്റെ കാര്യം രണ്ട് കാര്യങ്ങളെ സാധ്യത ഞാൻ കാണുന്നത്.
ഇതിനെക്കുറിച്ച് അറിവുണ്ടാവില്ല.
ഒന്ന്, വിവരമില്ല.
ഉം.
വിവരം ചോദിക്കണമെങ്കിൽ ബേസിക് വിവരം വേണമല്ലോ, അതൊരു പക്ഷേ കാണില്ല. അതല്ലെങ്കിൽ ഈ സമ്മേളനം കഴിഞ്ഞ് കിട്ടുന്ന ഈ കവറിൻ്റെ കനം കുറഞ്ഞു പോകുമോ, കവറ് കിട്ടാതെ വരുമോ എന്നുള്ള ആകാംക്ഷ കൊണ്ടുമായിരിക്കും. കവറിനകത്ത് എന്താണെന്ന് എനിക്കറിയില്ല, കവറെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ, ഒരു പത്രസമ്മേളനത്തിന് ചോദ്യം ചോദിക്കാൻ പറഞ്ഞപ്പോൾ പൊട്ടം പുട്ട് വിഴുങ്ങിയ പോലെ ഇരുന്ന ആത്മാക്കളെങ്ങനെ പത്രക്കാരാകുന്നത്? ഇവരെങ്ങനെ പത്ര പറഞ്ഞു എങ്ങനെയാണ് ചോദ്യം ചോദിക്കാൻ പറയുന്നത്? ഇവർക്ക് ചോദ്യമില്ല. ഏറ്റവും വലിയ ഒരു അഴിമതിക്കാരനോട് ചോദ്യം ചോദിക്കാൻ അദ്ദേഹം പറയുന്നു, ഇവർക്ക് ചോദ്യമില്ല. എന്താ ഇവർക്ക് ചോദ്യമില്ലാതെ പോയത്? അത് ആലോചിക്കണ്ടേ. ഇവിടെ നമ്മുടെ ഈ മീഡിയയിൽ സംഭവിച്ച പത്രപ്രവർത്തകൻ്റെ വേഷം കെട്ടി ഈ മൈക്കുമായിട്ട് നടക്കുന്നവൻ, പേനായും ഈ സ്ക്രിബ്ലിംഗ് പാഡുമായിട്ട് നടക്കുന്നവന് പത്രക്കാരനല്ല. അവൻ്റെ വയറുവഴപ്പിൻ്റെ കാര്യമാണ്, അല്ല ജനങ്ങളെ വാർത്ത അറിയിക്കാനല്ല അവൻ വന്നത്. ആയിരുന്നുവെങ്കിൽ സുകുമാരൻ നായർ വെല്ലുവിളിച്ച് ചോദിച്ചല്ലോ ചോദിക്കാൻ. എന്താണ് അദ്ദേഹം വെല്ലുവിളിച്ച് ചോദിച്ചതിൻ്റെ കാര്യം? ഈ ഇരിക്കുന്ന ഒരുത്തൻ ഒരു ചോദ്യം ചോദിക്കത്തില്ലെന്നറിയാം.
ഉം.
ചോദ്യം ചോദിക്കത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ചോദിക്കാൻ പറഞ്ഞത്. ഇവരാരും ഒന്നും ചോദിക്കാതെ പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് സമകാലികമായ ഒരു സാഹചര്യം കാണാൻ പറ്റുന്നത്.
ഇവിടെയാണ് ഹിന്ദു ഐക്യം ഉണ്ടാക്കാൻ വെള്ളാപ്പള്ളി നടേശൻ ഇറങ്ങിയിരിക്കുന്നത്.
അല്ല, ഹിന്ദു വൈപ്പ് ഉണ്ടാക്കാൻ വെള്ളാപ്പള്ളി നടേശൻ ഇറങ്ങിയെങ്കിൽ അത് ഹിന്ദു സമാജത്തിൽ ശക്തമായ ഐക്യമുണ്ടാകും.
ഉം.
സുകുമാരൻ നായർ പറയുന്ന ഐക്യത്തിനെതിരെ സുകുമാരൻ നായർ സ്വീകരിച്ചിരിക്കുന്ന നിലപാടിന് ഈ സമുദായത്തിൻ്റെ യാതൊരു പിന്തുണയുമില്ല. ഹിന്ദു ഐക്യം എന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ നിലപാടിനോട് അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളോട് എതിർക്കുക അനുകൂലിക്കുകയും ചെയ്യാം. ഞാൻ ഈ ഒരു വിഷയം മാത്രമാണ് പറയുന്നത്.
ഉം. ഹിന്ദു ഐക്യം.
ഹിന്ദു ഐക്യം അത് ധീരമായൊരു നിലപാടാണ്. ആ നിലപാടാണ് നാളത്തെ കേരള രാഷ്ട്രീയത്തിൻ്റെ ദിശ നിർണ്ണയിക്കുന്നത്. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൻ്റെ ദിശ നിർണ്ണയിക്കുന്ന ഒരു ഹിന്ദു ഐക്യത്തിനെ തകർക്കാൻ ശ്രമിച്ച ഒരാൾ മാത്രമായി സുകുമാരൻ നായർ അധപ്പതിച്ചപ്പോൾ അദ്ദേഹം ഇരിക്കുന്ന കസേര ചെറുതായി, അദ്ദേഹം ഒരു ഇൻസിഗ്നിഫിക്കൻറ്റ് ഫിഗറായി ഇവിടെ നമ്മുടെ പൊതുരംഗത്ത് മാറുകയും ചെയ്തു. അതതിൻ്റെ ഫലം ഇതാണ്.
എന്തായാലും ഇതൊക്കെ കാലം തെളിയിക്കും. തീർച്ചയായിട്ടും അങ്ങ് ചൂണ്ടിക്കാണിച്ച ഏറ്റവും പ്രസക്തമായ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ചോദ്യങ്ങൾക്കും കാലം ഉത്തരം നൽകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.